ആയിട്ടുള്ള ആളുകൾ ചേർന്നുകൊണ്ടാണ് ഈ പ്രകടന പത്രിക പുറത്തിറക്കുന്നത്. പയ്യന്നൂരിൻ്റെ എം എൽ എ സഖാവ് ടി എ മധുസൂദനൻ പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമുക്കെല്ലാം അഭിമാനമായിട്ട് എഴുത്തുകാരൻ, എല്ലാ ആളുകളും അഭിമാനമായിട്ടുള്ള ആളുകളാണ്. നമ്മുടെ എഴുത്തുകാരൻ അഖിലുണ്ട്. പയ്യന്നൂരിലെ ഒരു സിനിമാ ലോകത്തിനുള്ള ഒരു പയ്യന്നൂരിൻ്റെ സംഭാവന മൃദുൽ എസ് നായരുണ്ട്. ലാസ്യ കോളേജ് ഓഫ് ഡാൻസിൻ്റെ പ്രിൻസിപ്പൽ കലാമണ്ഡലം ലത ടീച്ചറുണ്ട്. പയ്യന്നൂരിൻ്റെ ജനകീയ ഡോക്ടറായിട്ടുള്ള ഉണ്ണിക്കണ്ണൻ ഡോക്ടറുണ്ട്. സായിയുടെ കോച്ചും പയ്യന്നൂരിൻ്റെ കായിക രംഗത്തിലെ അഭിമാനമായിട്ടുള്ള ബാലേന്ദ്രനുണ്ട്. ഡോക്ടറും കൂടാതെ പയ്യന്നൂരിൻ്റെ നിൽക്കുന്ന സുജ സുജ ഡോക്ടർ ഡോക്ടർ സുജ വിനോദ് ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ പയ്യന്നൂർ ടൗണിൻ്റെ കുറിച്ച് പറയുമ്പോൾ പ്രധാനമായും രണ്ട് തൊഴിൽ തൊഴിലാളികളെ നമുക്ക് മാറ്റി നിർത്താൻ കഴിയില്ല. അവർ ആണ് പയ്യന്നൂർ ടൗണിൻ്റെ ഒരു ഒരർത്ഥത്തിലുള്ള ചാലകശക്തി. അതിൽ ദീർഘകാലമായി പയ്യന്നൂരിൻ്റെ ഏറ്റവും കൂടുതൽ കാലം ഓട്ടോ എടുത്തിട്ടുള്ള രാഘവേട്ടൻ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ചുമട്ട് തൊഴിലാളികളെ പ്രതിനിധീകരിച്ചുകൊണ്ട് രാജാട്ടൻ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. മറ്റൊന്നുള്ളത് കേരളത്തിലെ പ്രമുഖ ശില്പി, നമ്മുടെ എല്ലാം വലിയ അഭിമാനമായിട്ടുള്ള ഉണ്ണി കാനായിയുണ്ട്. പുതിയ കാലത്ത് ടെക്കികളുടെതാണ് പുതിയ കാലത്തെ ലോകം, ഒരു ന്യൂജനിൻ്റെ കൃതി കൂടിയായിട്ടുള്ള ശ്രീനാഥ് ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഇത്രയും ആളുകൾ ചേർന്നുകൊണ്ടാണ് ഈ പ്രകടന പത്രിക പുറത്തിറക്കുക. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാൻ സഖാവ് ബാലാട്ടനുണ്ട്. മുൻ മുനിസിപ്പൽ വൈസ് ചെയർമാനായിട്ടുള്ള എ കെ കരുണാട്ടനുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മറ്റെല്ലാ നേതാക്കളും, എല്ലാ ആളുകളെയും പേരെടുത്ത് പറയേണ്ടതാണ് എന്നതുകൊണ്ട് ആ സാഹസം ചെയ്യുന്നില്ല. എല്ലാ നേതാക്കന്മാരെയും നിങ്ങളെല്ലാ ആളുകൾക്കും അറിയാം. അപ്പോൾ എല്ലാ ആളുകളും ഇതിൽ ചേർന്നുകൊണ്ടാണ് ഈ പ്രകടന പത്രിക പുറത്തിറക്കുന്നത്. അതിൽ രണ്ടു വാക്ക് എം എൽ എ എന്ന നിലയിൽ നിങ്ങളോട് പറയാം.
വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു പഞ്ചവത്സര അനുഭവമായിട്ടാണ് പുതിയ നഗരസഭാ ഭരണം രൂപപ്പെടുന്നതിനുള്ള തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ടേക്ക് പോകുന്നത്. എതിരാളികളെ സംബന്ധിച്ചിട്ടൊന്നും ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ സ്വാതന്ത്ര്യ സമരത്തിലെ ഐതിഹാസികമായിട്ടുള്ള പാരമ്പര്യമുള്ള പയ്യന്നൂരിൽ രാഷ്ട്രീയ നേതൃത്വം എന്ന നിലയിൽ കോൺഗ്രസിന് പോലും അവരുടെ പ്രധാനപ്പെട്ട നേതൃത്വത്തെ മത്സരിപ്പിക്കാൻ കഴിയാതിരിക്കുന്നൊരു നിലയിലേക്ക് രാഷ്ട്രീയം മാറിയിട്ടുണ്ട് എന്ന് നമ്മൾ അക്ഷരാർത്ഥത്തിൽ മനസ്സിലാക്കുന്ന ഒരു സന്ദർഭമാണ്. ദേശീയ പാർട്ടിയായിട്ടുള്ള രാജ്യം ഭരിക്കുന്ന പാർട്ടി പതിനെട്ട് വാർഡുകളിൽ ഇവിടെ സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിപുലമായിട്ടുള്ള യോജിപ്പോടുകൂടിയാണ് നാടിൻ്റെ സമഗ്രമായിട്ടുള്ള മുന്നേറ്റത്തിൻ്റെ കാഴ്ചപ്പാട് മുൻനിർത്തിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. ഇവിടെ പറഞ്ഞതുപോലെ നമ്മുടെ സമൂഹത്തിൻ്റെ പരിച്ഛേദമാണ്. ഇതിൽ ഗോവ ഫിലിം ഫെസ്റ്റിവലിൽ തന്നെ പങ്കെടുത്ത് ഇന്ന് ഉച്ചയോട് കൂടിയിട്ടാണ് ഇവിടെ എത്തിയത്. അതൊരു നല്ല അനുഭവം. ബാക്കിയിലെല്ലാവരും നമുക്ക് ഏറ്റവും അടുത്തവരാണ്. ബാക്കിയിൽ പുതിയ എഴുത്തുകാരിൽ പ്രധാനിയാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും ഇവിടെ സന്തോഷ് സൂചിപ്പിച്ചിട്ടുണ്ട്. എല്ലാ വിശിഷ്ടതയും ഞാൻ പ്രത്യേകം പ്രത്യേകം എനിക്കരെടുത്ത് പറഞ്ഞ് പരിചയപ്പെടുത്തണമെന്ന് ഉദ്ദേശിക്കുന്നില്ല.
ആ ഹലോ, ആ പറയൂ.
ഈ ഒരു സമൂഹത്തിലെ ഇന്നത്തെ ഒരു കാലത്ത് അതിൻ്റെ പരിച്ഛേദമായിട്ട് നിൽക്കുമ്പോൾ തന്നെ പയ്യന്നൂരിൻ്റെ വലിയ പാരമ്പര്യം,
അങ്ങടിക്ക്. ആ, പെട്ടെന്ന് വാ. നമുക്ക് മലയാളിയുണ്ട്, അമ്പിളിയുണ്ട്, സുനിലേട്ടനുണ്ട്.
ഏറ്റവും അന്തസ്സുള്ള തൊഴിലാളി വിഭാഗം പ്രവർത്തിക്കുന്നൊരു മേഖലയാണ് പയ്യന്നൂർ.
ബാക്കി ഞാൻ വിളിച്ചവരെല്ലാവരും വന്നില്ലേ?
പയ്യന്നൂരിലെ ചുമട്ടുതൊഴിലാളികൾ കേരളത്തിന് മാതൃകയാണ്.
മൂന്ന് മൂന്നെണ്ണം.
പയ്യന്നൂരിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ നാടിൻ്റെ സംരക്ഷകരെ പോലെ പ്രവർത്തിക്കുന്നവരാണ്. അവരുടെ എല്ലാം പ്രതിനിധികളുണ്ട്. ആതുര ശുശ്രൂഷ രംഗത്ത് ഏതാണ്ട് അമ്പത് വർഷത്തിലധികമായി ഏറ്റവും മാതൃകയായി പ്രവർത്തിക്കുന്ന കുഞ്ഞിക്കണ്ണൻ ഡോക്ടറുണ്ട്. സാമൂഹ്യ സേവന രംഗത്ത് സജീവമാണ് ഇവിടെ പറഞ്ഞതുപോലെ ഡോക്ടർ സുജാ വിനോദ്. വളരെ സാധാരണമായിട്ടൊരു കുടുംബത്തിൽ നിന്ന് കലയോടുള്ള താല്പര്യത്തിൽ കലാമണ്ഡലത്തിൽ ചേരുകയും ഇന്ന് ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു കോളേജ് ഓഫ് ഫൈൻ ആർട്സിൻ്റെ ലാസ്യയുടെ പ്രിൻസിപ്പളായിട്ട് പ്രവർത്തിച്ചു വരുന്ന കലാമണ്ഡലം ലത ഞങ്ങൾക്ക് വ്യക്തിപരമായും ഏറെ ബന്ധങ്ങളുള്ള, വ്യക്തിപരമെന്ന് പറയുന്നത് വ്യക്തി എന്നുള്ള നിലയിലല്ല, ഈ പ്രസ്ഥാനങ്ങൾക്ക് ഏറ്റവും അടുത്ത് ബന്ധമുള്ള ഒരു കുടുംബത്തിലെ അംഗമാണ് കലാമണ്ഡലം ലത ഉൾപ്പെടെയുള്ളവർ ഇവിടെ സന്നിഹിതരാണ്. ഇവിടെ പറഞ്ഞതുപോലെ പുതിയ തലമുറയിലെ ഏറ്റവും എനർജറ്റിക് ആയിട്ടുള്ള ചെറുപ്പക്കാരനാണ് ശ്രീനാഥൻ. നമ്മുടെ കേരളത്തിൻ്റെ ഇന്നത്തെ ശില്പമണ്ഡലത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് ഉണ്ണി. ഇവരെല്ലാം ചേർന്നിട്ടാണ് ഈ ഒരു കാര്യം നിർവഹിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അപ്പുറം നമ്മളും കൂടുകയാണ്. അപ്പോൾ സന്തോഷകരമായിട്ടുള്ള ഈ ചടങ്ങ് നിങ്ങളുടെ ഈ ഒരു ഇതിൽ ഇതിൻ്റെ ഒരു ബുള്ളറ്റ് പോയിന്റ്, പ്രധാനപ്പെട്ട പോയിന്റുകളാണ് ഈ പ്രകടന പത്രികയിൽ എല്ലാ വീട്ടിലും എത്തിക്കുന്നുണ്ട്. നിങ്ങളിലൂടെ അത് ലോകം അറിയുന്നൊരു കാര്യമായിട്ട് മാറുന്നത്. ഏറ്റവും പുതിയ കാലത്തെ കൂടി അഭിസംബോധന ചെയ്യുന്നതും അടിസ്ഥാനപരമായ പയ്യന്നൂരിൻ്റെ വികസനത്തിന് ഊന്നൽ നൽകുന്നതുമാണ് ഈ ഒരു പിന്നെ പ്രകടന പത്രിക. പയ്യന്നൂര് നന്നായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കുറച്ചുകൂടി കഴിയുമ്പോൾ പയ്യന്നൂരിൻ്റെ മുഖം കുറേ കൂടി തിളങ്ങി നിൽക്കുന്ന മുഖമായി മാറും. അതിന് നേതൃത്വം നൽകുന്ന ഒരു നയാ പൈസയുടെ അഴിമതിയോ അതല്ലെങ്കിൽ ഏതെങ്കിലും നിലയിലുള്ള തെറ്റായിട്ടുള്ള കാര്യങ്ങളോ നടക്കാത്തൊരു നഗരസഭയാണ് പയ്യന്നൂർ. അത് പയ്യന്നൂരിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യമാണ്. ആ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്നവർ തന്നെയാണ് നഗരസഭയെയും അതിൻ്റെ പൊതുവിലുള്ള പ്രവർത്തനങ്ങളെയും മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നേതൃത്വം കൊടുക്കുന്നത്. അതുതന്നെയാണ് ഏറ്റവും അഭിമാനകരമായിട്ടുള്ള കാര്യം. തിങ്കളാഴ്ചയോടുകൂടി ബൈപ്പാസ് തുറക്കുമ്പോൾ ഈ നഗരസഭക്കെതിരായിട്ട് ഉയർന്നു വന്നിട്ടുള്ള ഏറ്റവും വലിയ വിമർശനം കടയോടെ അത് വീഴും എന്നുള്ളത് നടക്കൂല എന്നുള്ളതായിരുന്നു. ഇന്ന് ഇന്നലെ മുതൽ തന്നെ വാഹനങ്ങൾ ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. ബസ് കൂടി ഓടേണ്ടതാണ്. അതിൻ്റെ സൈഡ് പ്ലാസ്റ്ററിങ്ങും മറ്റു കാര്യങ്ങളും നമ്മൾ ചെയ്ത് പൂർത്തീകരണത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഭിമുഖീകരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഏറ്റവും പ്രഗത്ഭമായിട്ടുള്ളൊരു നിര ഈ രംഗത്ത് മത്സര രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് തന്നെ ആവേശവും അത്ഭുതമായിട്ട് മാറിയിട്ടുള്ളതാണ്. മുപ്പത്തി ഒൻപതാം വാർഡിൽ മത്സരിക്കുന്ന മാതൃഭൂമിയുടെ പയ്യന്നൂർ ലേഖകനും പ്രസ് ഫോറത്തിന്റെ ആദ്യത്തെ പ്രസിഡന്റുമായിട്ടുള്ള പ്രമുഖ കോൺഗ്രസ് നേതാവുമായിരുന്ന കെ രാഘവ മാസ്റ്ററുടെ മകൾ സീമ ടീച്ചർ. സീമ ടീച്ചറുടെ അമ്മ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, അവർ നേരത്തെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി മഹാദേവ കാനത്ത് മത്സരിച്ചിട്ടുള്ളവരാണ് ദേവകിയർത്തി. അവരുടെ മകളാണ് സീമ ടീച്ചർ. ഇടതുപക്ഷത്തിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത്. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു നല്ല നിര ഈ തെരഞ്ഞെടുപ്പിലുണ്ട്. എല്ലാവരുടെയും പേര് ഞാൻ പറയുന്നില്ല. ഏതായാലും നിങ്ങളുടെ സാന്നിധ്യം ഞങ്ങൾക്ക് കുറേ കൂടി കരുത്താണ്. ഈ പ്രകടന പത്രിക ഈ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ഒരു നിര പങ്കെടുത്തുകൊണ്ട് ഇത് പ്രകാശനം ചെയ്തു. എല്ലാ നിലയിലും ഇടതുപക്ഷത്തിന്റെ വിജയത്തിന് വേണ്ടിയിട്ടുള്ള പിന്തുണ ഉണ്ടാവണമെന്ന്.
പുറത്ത് പിന്നെ ഇതന്നെ.
ഇങ്ങല്ലേ? മനോട്ട് എങ്ങനെയാ വീട് എങ്ങോട്ടാണ്?
ഇങ്ങനെ ഇങ്ങനെ.
ഇത് കൊടുക്കണം.
സാധനം എല്ലാവരുടെ കയ്യിലും
അല്ല, എല്ലാവരും ഇങ്ങനെ കൊടുത്തോ. കുറച്ച് ബാക്കോട്ട് നിൽക്കടാ. ബാക്കോട്ട് കൊടുത്തു. ഏ കിട്ടില്ല, ഫോട്ടോ കിട്ടില്ല. അതെ, കിട്ടും, എല്ലാവരും കിട്ടും.
ഇങ്ങനെ പിടിച്ചോ, ഇങ്ങനെ. അത് നിങ്ങൾക്ക് പിടിക്കാൻ സമയം കൊള്ളാം. ആയില്ലേ?
അവിടെ കൊടുത്തു മോനെ.
നിങ്ങൾ പറയാതെ അങ്ങോട്ട് മനോട്ട് കിട്ടുന്നില്ലേ മനോട്ടാ?
ഒന്ന് കൈ ഒന്ന് കൈ മാറ്റി, ഒന്ന് കൈ മാറ്റോ.
ആയാ നെറ്റ്വർക്ക് എടുത്തോ?
Yes yes.
Okay okay.